ഹാ, അങ്ങനെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും ഒരു കാവടിക്കാലം കൂടെ എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രാവിലെ എഴുന്നേറ്റ് മരം കോച്ചുന്ന തണുപ്പിൽ നേരെ അമ്പലത്തിൽ പോയി നിർമാല്യം തൊഴുത് നമസ്കാരം എടുത്ത് പ്രസാദവും വാങ്ങിയിരുന്നപ്പോൾ എന്തൊരു സമാധാനമാണ് ഗൈസ്. ഈ തത്രപ്പാടിനിടയ്ക്കും ഈ ജീവിതത്തിലെ കഷ്ടപ്പാടിനിടയ്ക്കും വരുന്ന ഈ ഒരു ഇരുപത്തിയൊന്ന് ദിവസം സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കരമായിട്ടുള്ളൊരു സമാധാനമാണ് തരുന്നത്. രാവിലെ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ അടുത്ത അമ്പലത്തിൽ പോയി അന്നദാനം കഴിക്കാനായിട്ട്. അങ്ങനെ ഉച്ചയ്ക്ക് നല്ല അവിയലും കൂട്ടി ഒരു അടിപൊളി ചോറുണ്ടതിന് ശേഷം അണിയൂരുള്ള ഗോപഞ്ചേട്ടൻ്റെ കടയിൽ നിന്ന് ഒരു മോരും കൂടെ കുടിച്ചപ്പോൾ സമാധാനമായി. വൈകുന്നേരം ആയപ്പോൾ തന്നെ പൊങ്കാലയിട്ട് കളം വൃത്തിയാക്കി നമ്മൾ മേളമൊക്കെ കേട്ട് വെയിറ്റ് ചെയ്യാണ് ഗൈസ്. നറുക്കെടുക്കാനായിട്ടുള്ള ചിട്ടെഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങൾ. ചിട്ടെഴുതുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഗ്നിക്കാവടിയിൽ ആര് ഏത് ഓർഡറിന് ഇറങ്ങുമെന്ന് അറിയാനാണ്. കുഞ്ഞു കുട്ടികളാണ് നറുക്കെടുക്കുന്നത്. നറുക്കെടുത്ത് കാപ്പ് കെട്ടിക്കഴിഞ്ഞാൽ ഇനി അനുഗ്രഹം വാങ്ങേണ്ട സമയമാണ്.
അടിയന്റെ പിഴമാറ്റി അറിവിന്റെ വഴികാട്ടി ആലംബമേകുവാൻ നീ വരില്ലേ അയ്യനല്ലേ.